ആ ഒഴിച്ചു തരാം, ഒഴിച്ചു പോയത്. സബോളയിലെ വെള്ള സാധനം. ഇതിന്റെ അസ്സലാമലൈക്കും കൂട്ടുകാരെ, കുഞ്ഞാച്ച കിങ്ങിണി നഞ്ചല വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നഞ്ചൽ ഇന്ന് ഒരു കണ്ണുകെട്ടി ഒരു കളിയായിട്ടാണ് വന്നിരിക്കുന്നത്.
കളിയായിട്ടാണ് നിൽക്കുന്നത്.
ഞാൻ കുറച്ച് കവറിൻ്റെ അകത്ത് ഒരു എടുത്തിട്ടുണ്ട്.
എടുത്തിട്ട്
അത് അമ്മ അത് കണ്ണ് കെട്ടിയിട്ട് കണ്ണ് കെട്ടിയിട്ടില്ലേ കണ്ണ് കെട്ടിയിട്ട് അത് കണ്ണ് രുചിച്ച് നോക്കാനും പറയാനും ചെയ്യാൻ പറ്റും.
ദൂരിച്ച്
ഇത് കണ്ണ് കെട്ടി ഒരു കളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനും അമ്മയാണെ പോലെ സാധനം എടുത്തിട്ടുണ്ട്, കവറിങ് കവറിനകത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ അന്നാക്കും ഞാനത് രുചിച്ച് നോക്കാനും നോക്കാനും പറയാനും അമ്മാണിക്ക് പറ്റും. ഇങ്ങനെ നമുക്ക് തുടങ്ങാം. ആ ഞാൻ അമ്മയുടെ കിങ്ങിണിയുടെ കണ്ണ് കെട്ടാം. കാണുന്നുണ്ടോ? ഇല്ല. അമ്മ വൺ ടു ആ കിങ്ങിണി എടുക്കട്ടെ. കഴിക്കട്ടെ. പഞ്ചസാര അമ്മക്കൊരു പോയിന്റ്. അടുത്ത സാധനം എടുക്കാൻ പോവാണേ. അടുത്തോ
അമ്മ
കടല, പരിപ്പ് കറി. അല്ല, എന്താണ് അറിയത്തില്ലല്ലോ. അന്നാക്ക് ടെൻസ് സീറോ. എനിക്കൊരു പോയിന്റ് പോയില്ല. അന്നാക്ക് സീറോ ആണ്. ഇതാണ് അടുത്ത സാധനമാണ്. അടു തുടങ്ങട്ടെ അമ്മ. ആ തുടങ്ങിക്കോ.
ഇത് പാവയ്ക്ക. ഒരു പോയിന്റ് അമ്മക്ക് രക്ഷപ്പെട്ടു. അടുത്തത് തരട്ടെ അമ്മ. ആ തന്നോ. ഞാൻ തന്നെ എടുത്തോളാം. നടി മുന്തിരിങ്ങ. തെറ്റ്. ഞാൻ ഒന്ന് ചിന്തിക്കട്ടെ. തെറ്റ. ഇത് ഇതല്ലേ റെഡ് കളറുള്ള? ശരി. കളറിന്റെ എന്താണ് പറയാ? പത്ത് മിച്ചമുണ്ട്. അതിന്റെ അല്ലെങ്കിൽ ഒരു മാർക്ക് പോ. രൂപിക്ക. Yes, correct answer. എന്താ കരിയാപ്പില. രക്ഷപ്പെട്ടു. എന്നാലേ എനിക്ക് ഇഞ്ചി. കറക്റ്റ്. കാണിച്ചതാ അമ്നാക്ക്. അമ്ന ഒരെണ്ണം തെറ്റിച്ചു. ആ സാരമില്ല, ഞാൻ ഇനി നാലെണ്ണം ശരിയാക്കിയില്ലേ. ഞാൻ ഞാൻ അതുപോലെ ചെയ്യാൻ പോവാണ്. ഇന്ന് കണ്ണി എത്തമ്ന. കഴിഞ്ഞല്ലോ. ആ കഴിഞ്ഞു. ഇന്ന കളറ. ശരി ആൻസർ.
ഉപ്പ്. തുടങ്ങാത്ത എന്നാ? ഇപ്പല്ലേ ആ കളഞ്ഞിട്ടോ. അരി. ശരി ആൻസർ. ഇതെന്താ? എന്താ? അമ്മ പറഞ്ഞ സാധനമില്ലേ, ആ കരപൊരച്ച. തെറ്റാൻസർ. അല്ല, അതാണ് എന്താ പറയാൻ തെറ്റിപ്പോയി. കാലപ്പൊരച്ച. തെറ്റിപ്പോയി. അമ്മാനിക്ക് സീറോ അല്ല, ഒരു പോയിന്റ് കുറഞ്ഞു. ഓരത് ഓരത്. എരി മാറിയോ? ഇല്ല. സബോളയിലെ വെള്ള സാധനം, ഇതിന്റെ പേര് പറയ. സബോള വേറെയാണോ? ഒരു വെള്ള സാധനവും അതിന്റെ രണ്ടാമത്തെ പോയിന്റ് പോയി. ഇന്ന് കഴിക്ക്. Correct answer. Correct answer. എത്ര ആൻസർ? അന്നാക്ക് നാലെണ്ണം ശരിയായിരിക്കുന്നു. അമ്മാനയ്ക്ക് മൂന്നെണ്ണം ശരിയായിരിക്കുന്നു. ഇന്നത്തെ വിന്നർ അന്ന. ചെയ്യുക. ഞങ്ങളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് പുതിയ പുതിയായിട്ട് വീഡിയോ ആയിട്ട് വരും. ബൈ ബൈ. അമ്മ മാന ബൈ.